എനിക്ക് നിങ്ങളോട് പറയാനൊരു കാര്യമുണ്ട്. കാരണം ഞാൻ ഇച്ചിരി പ്രായമുള്ള എന്റെ പ്രായത്തിലുള്ള പെണ്ണുങ്ങളും സ്ത്രീകളും ഇവിടെ ഉണ്ട്, അതിൽ കുറഞ്ഞ പ്രായമുള്ളവരും ഉണ്ട്. പക്ഷെ ഞാനിവിടെ പാടാൻ പോകുന്ന പാട്ടൂടെ കേൾക്കുമ്പോൾ വീട്ടിൽ ചെന്ന് ഗുരുമാനുണ്ടാക്കരുത്, അത്ര എനിക്ക് പറയാനുണ്ട്. ഞാൻ റോഡിൽ കൂടെ ഒക്കെ പോകുന്നവനാണ്, ചിലപ്പോൾ നിങ്ങൾ കല്ലുപെറുക്കി എറിഞ്ഞാലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറവനും കുറച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ, ഞാൻ ഈ നാട്ടുകാരനല്ല, ആലപ്പുഴ ജില്ല മാവേലിക്കര താലൂക്കിലാണ് എന്റെ വീട്. അവിടുത്തെ ഈ കൈതോട്ടക്കാർ കുറവനും കുറച്ചിയുണ്ട്. അവർ വന്നിട്ട് അയാൾക്ക് സംശയം പെണ്ണുങ്ങളെ, പെണ്ണുങ്ങൾക്ക് അയാളെ സംശയം. ഇങ്ങനെ രണ്ടും കൂടെ കിടന്ന് കലമ്പുകയാണ്. ഭയങ്കര രസമാണ് കേൾക്കാൻ. ജിഞ്ചില്ല് ജില്ല് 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 ശൃംഗാര പൂങ്കുറത്തി നിന്നമ്മങ്കൂടത്തിലെ തേനോ പാലോ എങ്ങനെ വന്നതടി, കുറത്തി എങ്ങനെ വന്നതടി. പൊന്തല വെള്ളം പോന്തി കുടിച്ചപ്പോൾ അതിനല പോയതടാ കുറവ, അതിനല പോയതടാ. ആ ആ ആ ജിഞ്ചില്ല് ജില്ല് ജില്ല് ജിഞ്ചില്ല് ജില്ല് ജില്ല് ജിഞ്ചില്ല് ജില്ല് ജില്ല് ശൃംഗാര പൂങ്കുറത്തി നിന്നമ്മങ്കുടത്തിലെ തേനോ പാലോ എങ്ങനെ വന്നതടി, കുറത്തി എങ്ങനെ വന്നതടി. ജിഞ്ചില്ല് ജില്ല് ജില്ല് ജിഞ്ചില്ല് ജില്ല് ശൃംഗാര പൂക്കുറവ നിന്നമ്മ കൂടത്തിലെ തേനല്ല പാലല്ല കൺമല കസ്തൂരി. ആ ഓ ആ ആ ആ ഓ. മൂക്കിക്കിടന്നൊരു മുക്കാൻ കിരയുങ്ങനുടഞ്ഞതടി, കുറത്തി എങ്ങനുടഞ്ഞതടി. മൊന്തല വെള്ളം മോന്തി കുടിച്ചപ്പോ അതിനാല പോയതടാ കുറവ, അതിനാല പോയതടാ. ജിഞ്ചില്ല് ജില്ല് ജില്ല് ജിഞ്ചില്ല് ജില്ല് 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 ശൃംഗാര പൂങ്കുറത്തി നിന്നമ്മ കൂടത്തിൽ തേനോ ലോകം എങ്ങനെ വന്നതടി. മൂക്കിക്കിടന്നൊരു മുക്കാണി മുക്കുത്തി എങ്ങനുടന്തതടി, ഉറത്തി എങ്ങനുടന്തതടി. മൊന്തല വെള്ളം മോതി കുടി അതിനല പോയതടാ കുറവ, അതിനല പെയ്തടാ. കാഞ്ചീപുരം പട്ട് പൂഞ്ചല എങ്ങനുടന്തതടി, ഉറത്തി എങ്ങനുടന്തതടി. മമ്മം കാട്ടി ചുള്ളി പോയപ്പോൾ അതിനല കീറിയടാ കുറവ മുള്ളാല കീറിയടാ. ഓ ഓ ഓ ഓ ഓ ജിഞ്ചില്ല് ജില്ല് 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 ശൃംഗാര പൂക്കുറവ നിന്നമ്മ കൂടത്തില തേനല്ല പാലല മതകസ്തൂരി. ഹലോ.